നിങ്ങളുടെ bank പാസ്ബുക്ക് നോക്കി അക്കൗണ്ട് നമ്പർ എഴുതുമ്പോൾ ചിലപ്പോൾ തെറ്റുപറ്റിയേക്കാം. ഇത് യഥാർത്ഥത്തിൽ നിങ്ങളുടെ പ്രശ്നമല്ല, പതിമൂന്നക്ക അക്കൗണ്ട് നമ്പർ അടുപ്പിച്ച് എഴുതിയത് കൊണ്ടുള്ള ഒരു പ്രശ്നമാണ്. നമ്മുടെ തലച്ചോറിന് ശരാശരി നാലോ അഞ്ചോ അക്കം മാത്രമേ ഓർമ്മയിൽ വെച്ച് എടുത്തെഴുതാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് എ ടി എം, ആധാർ കാർഡിലെ നമ്പറുകൾ നാലക്കം വീതം ഗ്യാപ്പിട്ട് അവിടെ എഴുതുന്നത്. bank പാസ്ബുക്കിൻ്റെ സോഫ്റ്റ്വെയർ ചെയ്തപ്പോൾ മൾട്ടിപ്പിൾ ടെക്നോളജിസ്റ്റ് അതിലില്ലായിരുന്നു. എന്നാൽ എ ടി എം കാർഡിൻ്റെ സോഫ്റ്റ്വെയർ ചെയ്തപ്പോൾ മൾട്ടിപ്പിൾ ടെക്നോളജിസ്റ്റിനെ അവർ ഉൾപ്പെടുത്തിയപ്പോൾ നാലക്കം വീതം ഗ്യാപ്പിട്ട് ആധാർ കാർഡിലും എ ടി എം കാർഡിലും എഴുതാനായിട്ട് ഇടവന്നു. എല്ലാ മേഖലയിലും മൾട്ടിപ്പിൾ ടെക്നോളജിസ്റ്റിനെ ഉൾപ്പെടുത്തുമെങ്കിൽ ഇതുപോലുള്ള പല പല പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ കഴിയും. സോളാർ ടെക്നീഷ്യൻ ആകണമെങ്കിൽ ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, സോഫ്റ്റ്വെയർ, ഹാർഡ്വെയർ തുടങ്ങിയ പല വിഷയങ്ങൾ പഠിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സോളാർ പഠിപ്പിക്കുന്നതിന് മൾട്ടിപ്പിൾ ടെക്നോളജിസ്റ്റ് ആവശ്യമാണ്. സോളാർ ടെക് ട്രെയിനിങ് അക്കാദമിയിൽ സോളാർ പരിശീലനത്തിനായി അനേകം മൾട്ടിപ്പിൾ ടെക്നോളജിസ്റ്റുകൾ ലഭ്യമാണ്. നിങ്ങൾക്ക് സോളാർ പഠിക്കുന്നതിന് ഇവിടെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. വരും കാലങ്ങളിലേക്കുള്ള ഏറ്റവും നല്ല ബിസിനസ്സാണ് സോളാർ. ഇത് പ്രകൃതിക്കും മനുഷ്യർക്കും വളരെ അനുയോജ്യകരമാണ്. അധികം ആർക്കും അറിയില്ലാത്ത ഈ വിവരങ്ങൾ ലഭിക്കുന്നത് സോളാർ ടെക് ട്രെയിനിങ് അക്കാദമിയിൽ നിന്നാണ്. ഇത്രയും സമയം ശ്രദ്ധിച്ച താങ്കൾക്ക് നന്ദി പറയുന്നു.